പ്രിയപ്പെട്ടവരെ, വളരെ കർണകഠോരമായ, മനുഷ്യത്വമുള്ളവർക്ക് കേട്ടിരിക്കാൻ പോലും ബുദ്ധിമുട്ടേറിയ ഒരു സാഹചര്യത്തെക്കുറിച്ച് സംസാരിക്കാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. അതെത്രമാത്രം സംസാരിക്കാൻ എനിക്ക് കഴിയുമെന്ന് ഞാൻ സംശയിക്കുകയാണ്. ആദ്യമായി എനിക്ക് പറയാനുള്ളത്, ഈ പ്രശ്നത്തിൽ നിഷ്പക്ഷത എന്ന് പറയുന്നത് കാപട്യമാണ്. ഇവിടെ ആരും നിഷ്പക്ഷരല്ല. ഒന്നുകിൽ മനുഷ്യൻ്റെ പക്ഷം പിടിക്കുക, ധർമ്മത്തിൻ്റെ പക്ഷം പിടിക്കുക, മനുഷ്യരോട് ആയിരിക്കുക, അല്ലെങ്കിൽ അവനെതിരായി നിൽക്കുക. ഈ നിലപാടാണ് നമുക്ക് സ്വീകരിക്കാൻ പറ്റുള്ളൂ. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് കൂടിയാണ് ഞാൻ സാമാന്യം ദൂരത്ത് നിന്ന് ഞാൻ ഉച്ച കഴിഞ്ഞ് ഇവിടെ ഓടിയെത്തിയത്. ഒറ്റ കാര്യം എനിക്ക് പറയാനുള്ളൂ പ്രിയപ്പെട്ടവരെ, ഇത് നിഷ്പക്ഷൻ്റെ നിലപാടല്ല, പക്ഷം പിടിക്കുന്നവൻ്റെ നിലപാടാണ്. ആർക്ക് വേണ്ടിയാണ് പക്ഷം പിടിക്കുന്നത് എന്ന് ചോദിച്ചാൽ മനുഷ്യന് വേണ്ടി പക്ഷം പിടിക്കുകയാണ്. ഞാൻ കത്തോലിക്ക പള്ളിയിലെ അച്ഛനാണ്. ഈ അച്ഛൻ എന്തിനാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇടപെടുന്നതെന്ന് ചോദിക്കുന്ന എന്നോട് നേരെ വിളിച്ച് ചോദിക്കുന്നവരുണ്ട്. അവരോടൊക്കെ എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, ഇത് ക്രൂശിക്കപ്പെട്ടവൻ്റെ പേരിൽ നിൽക്കുന്ന അച്ഛന്മാരാണ്. അങ്ങനെയുള്ള അച്ഛന്മാർ ഇവിടെ ഈ പ്രശ്നത്തിൻ്റെ പക്ഷത്ത് നിൽക്കാൻ കഴിയുന്നില്ലെങ്കിൽ അവർ പിന്നെ എന്തിനാണ് വിശ്വസിക്കുന്നത് എന്ന ഗൗരവമായൊരു ചോദ്യമാണ്. നമ്മളെല്ലാവരും ചിന്തിക്കേണ്ടതാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ സമാധാന നോബൽ പ്രൈസ് കിട്ടിയ ആളാണ് ഏലി വീസൽ. അദ്ദേഹം അമേരിക്കക്കാരനായിരുന്നു. അദ്ദേഹം ഔഷ്വിറ്റ്സ് കോൺസെൻട്രേഷൻ ക്യാമ്പിൽ പെട്ട് അവിടെ നിന്ന് രക്ഷപ്പെട്ട ഒരു മനുഷ്യനാണ്. അദ്ദേഹം ആ രക്ഷപ്പെട്ട കഥ ഇവിടെ സന്തോഷ് ഡോക്ടർ പറഞ്ഞതുപോലെ അതിനേക്കാൾ ഭീകരമായ അവസ്ഥ അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. ആ പുസ്തകമാണ് നൈറ്റ് എന്നാണ് അതിൻ്റെ പേര്, രാത്രി. മനുഷ്യത്വത്തിൻ്റെ എല്ലാ വെളിച്ചവും കെട്ട രാത്രിയെക്കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. അതിനകത്തൊരു ചെറിയ സംഭവം വിവരിക്കുന്നുണ്ട്. ഈ കോൺസെൻട്രേഷൻ ക്യാമ്പിൽ പിടിക്കപ്പെട്ട യഹൂദരായ തടവുകാർ എല്ലാ ദിവസവും രാവിലെ കോൺസെൻട്രേഷൻ ക്യാമ്പിന് മുമ്പിൽ അവിടെ നിൽക്കണം, നിരയായി നിൽക്കണം. അങ്ങനെ നിൽക്കുമ്പോഴാണ് അവിടെ തലേ ദിവസം എന്തെങ്കിലും തെറ്റ് ചെയ്ത ആളുകളെ ശിക്ഷിക്കുന്നത്. ആ ശിക്ഷിക്കുന്നത് മരണശിക്ഷയാണ്, തൂക്കിക്കൊല്ലുകയാണ്. ഓരോരോ ഒരു അതിന് മുമ്പിൽ ഒരു തൂക്കാനുള്ള ഒരു മുപ്പൽ ഒരു മുക്കോൽ പാത്രത്തിലുള്ളൊരു സാധനം കൊണ്ടുവന്ന് വയ്ക്കും. അതിൽ കുടുക്കിട്ട് കയറിടാനുണ്ട്, ഒരു ഒരു സ്റ്റൂളും വെച്ചിട്ടുണ്ട്. ആ സ്റ്റൂളിൽ കൊല്ലാനുള്ള ആളെ കയറ്റി നിർത്തും, കഴുത്ത് മു കുടുക്കിൽ മുറുക്കും, സ്റ്റൂൾ തട്ടി മാറ്റും, അവിടെ കിടന്ന് മരിക്കും. ഇതെല്ലാവരും നോക്കി കാണുകയാണ്. എല്ലാവർക്കും ദൃശ്യമായ അവതരണമാണ്. അങ്ങനെ ഒരു ദിവസം തൂക്കാൻ കൊണ്ടുവന്ന മൂന്നാളുകളെയാണ്. ഇയാളെ എലി വീസൽ പറയുന്നു, അതിലൊരാൾ പന്ത്രണ്ട് വയസ്സുള്ളൊരു ബാലനായിരുന്നു. അദ്ദേഹം ചോദിക്കുന്നത്, അദ്ദേഹത്തിന് അന്ന് പതിമൂന്ന് വയസ്സുണ്ടായിരുന്നു. ഈ പതിമൂന്ന് വയസ്സും പന്ത്രണ്ട് വയസ്സുള്ളൊരു കുട്ടി എങ്ങനെയാണ് കൊലപാതകത്തിന് തുല്യമായ തെറ്റ് ചെയ്യുന്നത്? ഈ ചോദ്യമൊന്നും ചോദിക്കാൻ അവിടെ യാതൊരു സ്കോപ്പും ഉണ്ടായില്ല. ഇവരെ മൂന്ന് പേരും തൂക്കുകയാണ്. ഈ തൂക്കി കഴിഞ്ഞിട്ടും ഈ ബാലൻ തൂക്കം കുറവായതുകൊണ്ട് കിടന്ന് ആടുകയാണ്. അങ്ങനെ ആടിയപ്പോൾ അദ്ദേഹത്തിൻ്റെ പുറകിൽ നിൽക്കുന്ന യഹൂദൻ പല്ല് ഞെരിച്ച് കടിച്ചുകൊണ്ട് ചോദിക്കുന്നൊരു ചോദ്യം എലി വീസൽ കേൾക്കുന്നു, വെർ is God? എവിടെയാണ് ദൈവം? നിങ്ങളെല്ലാവരും ദൈവത്തിൽ വിശ്വസിക്കുന്നവരാണ് എന്നെനിക്കറിയില്ല. ദൈവത്തിൽ വിശ്വസിക്കുന്നില്ല. ഈ ദൈവത്തിൻ്റെ അടിസ്ഥാനം മൊറാലിറ്റിയാണ്. ആ മോറൽ തത്വത്തിൽ വിശ്വസിക്കുന്ന ദൈവം എവിടെയെന്നാണ് ചോദിക്കുന്നത്. എലി വീസൽ പറയുന്നു, അത് യഹൂദനാണ്, വിശ്വാസിയാണ്. എൻ്റെ അന്തരാത്മാവിൽ നിന്നൊരു ശബ്ദം ഞാൻ കേട്ടു, എവിടെയാണ് ദൈവം? അതാ ആ കഴുമരത്തിൽ. പ്രിയപ്പെട്ടവരെ, അങ്ങനെ കഴുമരത്തിൽ കിടന്ന ഒരു ദൈവത്തിൻ്റെ പേരിലാണ് ഞാനിവിടെ നിൽക്കുന്നത്. അതാണ് മനുഷ്യത്വത്തിന് വേണ്ടിയുള്ള നിലപാട്. ആ നിലപാടെടുക്കാനായിട്ട് നമ്മുടെ ആളുകൾ മടിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഗൗരവമായ പ്രശ്നം. ഇത്രമാത്രം മനുഷ്യത്വമില്ലാത്ത നടപടികൾ ലോകത്ത് നടന്നിട്ടും അത് മനസ്സിലാക്കാനും ധൈര്യമായിട്ട് മനുഷ്യന് വേണ്ടി നിൽക്കാനും കഴിയാത്ത ലോകത്തെ നമ്മൾ വളരെയേറെ ഭയപ്പെടണം. ആ ഭയം എനിക്കുണ്ട്. ആ ഭയമുള്ളപ്പോഴാണ് നിങ്ങളെപ്പോലുള്ള ആളുകൾ ആശ്വാസം നൽകുന്നത്. പ്രിയപ്പെട്ടവരെ, ഞാൻ ദീർഘമായി ഒന്നും പറയുന്നില്ല. ഒറ്റ കാര്യമുള്ളൂ, നിങ്ങളെ ഞാൻ ആശംസിക്കുകയാണ്, നിങ്ങളെ അനുമോദിക്കുകയാണ്. ഇതാണ് മനുഷ്യത്വം. ആ മനുഷ്യത്വത്തിൻ്റെ വഴിയിലൂടെ നമുക്ക് നടക്കാൻ കഴിയട്ടെ. അത് ഇവിടെയാകാം, ഇന്നലെ ഇന്ന് ഗാസയിലാകാം, മറ്റ കഴി മറ്റൊന്നാൾ മറ്റെവിടെയാണ് എന്നറിയാനാവില്ല. ഞാൻ ജർമ്മൻകാരെഴുതിയ ഒരു നോവൽ ഞാൻ വായിച്ചിട്ടുണ്ട്, the Nazi and the barber. നാസിയായി തടങ്കൽ പാളയത്തെ യഹൂദരെ കൊന്നവൻ പിന്നീട് യഹൂദനായിട്ട് മറ്റുള്ളവരെ കൊല്ലാൻ നടക്കുന്ന കഥയാണ് അയാൾ പറഞ്ഞു വെച്ചത്. അതാണ് യാഥാർത്ഥ്യമാണ്. കൊല്ലപ്പെട്ട നാസിയിൽ കൊട്ടപ്പെട്ട ആളുകളുടെ പിൻഗാമികൾ കൊല്ലുന്ന നാസികളായി മാറുന്ന ഹൃദയഭേദകമായ അക്രമത്തിൻ്റെയും മനുഷ്യത്വരാഹിത്യത്തിൻ്റെയും പ്രതിസന്ധി പ്രതിസന്ധിയാണ് നമ്മൾ നേരിടുന്നത്. ഈ പ്രതിസന്ധിയെ ലോക മനസാക്ഷിയുണ്ട്. പ്രതിഷേധം കൊണ്ടും ശക്തമായ ശബ്ദം കൊണ്ടും മാത്രമേ നമുക്ക് നേരിടാൻ കഴിയുള്ളൂ. അത് നിങ്ങൾക്ക് കഴിയുന്നു എന്നതിൽ നിങ്ങളെല്ലാവരും അനുമോദിക്കുന്നു. എന്നെ വിളിച്ചതിനും രണ്ട് വാക്ക് പറയാൻ അവസരം തന്നതിനും നന്ദി നമസ്കാരം പറഞ്ഞുകൊണ്ട് ഞാൻ വിരമിക്കുന്നു.